തൃശ്ശൂർ ജില്ലയിലെ പറപ്പുക്കര പഞ്ചായത്തിൽപ്പെട്ട നന്ദിക്കര ദേശത്ത് 26 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. NH highway service റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ വസ്തു ഉള്ളത്. തൃശ്ശൂരിന്റെയും ചാലക്കുടിയുടെയും ഇടയിൽ ഹൃദയഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. സ്കൂൾ, ടെമ്പിൾ, ചർച്ച്, മാർക്കറ്റ് തുടങ്ങിയവ അടുത്തു തന്നെ ഉണ്ട്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.